ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് അങ്ങനെ ഡോക്ടറിനെ കാണാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറിനെ കാണാൻ ചെന്നു. അപ്പം ഡോക്ടർ ചോദിച്ചു, എന്താ ആദർശ് ഇങ്ങോട്ടേക്ക് വന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹേയ്, പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ സന്തോഷം മാത്രമേ ഉള്ളൂ. ഉം, അതെനിക്ക് മനസ്സിലായി, ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. തന്റെ അമ്മ മരുമകളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നല്ലേ, സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോടോ മരുമകളെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നത്? ഹേയ്, സത്യങ്ങളൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല ഡോക്ടർ, ഇതുവരെ അതിന് ഞങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പിന്നെ എന്റെ ആ ഒരു ദേഷ്യവും അതുപോലെ എന്റെ സങ്കടങ്ങളും എന്റെ ഉറക്കമില്ലായ്മയൊക്കെ കണ്ടിട്ടാ എന്റെ ഭാര്യനെ എന്റെ അമ്മ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അത് എന്നെ ഓർത്തിട്ട് മാത്രമാ, അല്ലാതെ എന്റെ ഭാര്യയോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഉം, ഏതായാലും കൊള്ളാം തന്റെ അമ്മ. തന്റെ അമ്മ എന്താണോ ഇങ്ങനെയായി പോയത്. ഏതായാലും സാരമില്ലാട്ടോ, എങ്ങനെയെങ്കിലും പതുക്കെ പതുക്കെ ചിലപ്പം തന്റെ അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടായേക്കും. ആ, അതിപ്പോഴേ മാറ്റം ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയില്ല ഡോക്ടറെ, എൻ്റെ അമ്മയ്ക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. മരുമകളോട് പണ്ടത്തെ പോലത്തെ ഒരു ദേഷ്യമോ വിരോധമോ ഒന്നും ഇപ്പൊ കാണിക്കുന്നില്ല. എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നതെന്നാ പറയുന്നത്. എങ്കിലും ഇപ്പൊ നയനയ്ക്ക് വീട്ടിൽ വന്നപ്പം നല്ല ആശ്വാസമുണ്ട്. അമ്മ പണ്ടത്തെ പോലത്തെ ദേഷ്യം കാണിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല ആശ്വാസവും അതുപോലെ അവൾക്ക് റെസ്റ്റ് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഉം, ഏതായാലും ഈ രോഗമൊക്കെ ആകുമ്പോഴത്തേക്കും ആടോ ഈ ആൾക്കാർക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. രോഗമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ കുറച്ച് കാര്യങ്ങൾ പഠിക്കും. മനുഷ്യരെ വെറുത്തിട്ട് കാര്യമില്ല, മനുഷ്യരെ സ്നേഹിക്കുക തന്നെ ചെയ്യണം. ഈ ലോകത്ത് നമുക്കൊരു ഒരു ജന്മമല്ലേ ഉള്ളൂ. ഏ ഇനിയിപ്പം ഏത് ജന്മ ജന്മമായിട്ടാണ് നമ്മൾ ഏത് ആരായിട്ടാണ് നമ്മൾ ജനിക്കുന്നതും എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് രോഗമൊക്കെ വരുമ്പോഴാ ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതുപോലെ ദേവയാനിക്ക് മാറ്റം സംഭവിച്ചതായിരിക്കും. ഇനി അങ്ങോട്ട് മാറൂടോ, എല്ലാം മാറും. ദേ തന്റെ ഭാര്യേനെ തന്റെ അമ്മ മരുമകളായിട്ടല്ല മകളായിട്ട് സ്നേഹിച്ചു തുടങ്ങും. കാരണം അത്രയ്ക്ക് നല്ല പെൺകുട്ടിയാണല്ലോ തന്റെ വീട്ടിലേക്ക് കയറി വന്നിരിക്കുന്നത്. അതുപോലെയുള്ള മരുമക്കളെയൊക്കെ കിട്ടുന്നത് അപൂർവം മാത്രമാ. താൻ ഏതോ ജന്മത്തിൽ ഏതോ മുൻജന്മത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാ തനിക്ക് അങ്ങനെ ഒരു ഭാര്യയെ ഭാര്യേനെ കിട്ടിയത്. അതെന്നോട് മൂർത്തി സാറ് എപ്പോഴും പറയാറുണ്ട്, മൂർത്തി സാറ് ഒരാളെ വിലയിരുത്തുന്നുണ്ടെങ്കിൽ അത് ന്യായമായിട്ട് തന്നെയായിരിക്കും, അതും ഫുള്ള് അയാളെ കുറിച്ച് പഠിച്ചിട്ട് തന്നെയായിരിക്കും. മൂർത്തി സാർ ഒരു നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അത് അത് വെറുതെ അല്ലാട്ടോ. അപ്പൊ ഇത് കേട്ടതേ ഡോക്ടർ പറഞ്ഞു, അതൊക്കെ അല്ല ഡോക്ടറല്ല നമ്മുടെ ആദർശ് പറഞ്ഞു, അതൊക്കെ ശരിയാ ഡോക്ടർ, പക്ഷെ ഞങ്ങളുടെ ജീവിതത്തില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിലോ? ഈ ആരുടെ, നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിലോ? ഉം, ഞങ്ങള് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചൊന്നും തുടങ്ങിയിട്ടില്ല. എന്താണോ തനീ പറയുന്നത്? തന്നെയും തന്റെ ഭാര്യേനെയും കണ്ടാൽ അങ്ങനെ പറയില്ലല്ലോ, രണ്ടുപേരും നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണല്ലോ പോകുന്നത്. അതൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഇതുവരെ ഞങ്ങൾ ഭാര്യയോ ഭർത്താവോ ആയിട്ട് ജീവിച്ച് തുടങ്ങിയിട്ടില്ല. അതിന് പല കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. എന്തു പറ്റി? ഇനിയിപ്പം ദാമ്പത്യ ജീവിതത്തിനോട് എന്തെങ്കിലും വിരോധം ഉണ്ടോ നയനയ്ക്ക്? ഹേയ്, അങ്ങനെയൊന്നുമില്ല. നയനയ്ക്ക് അങ്ങനെ ദാമ്പത്തിക ജീവിതത്തിനോടോ എന്നോടോ ഒന്നും ഒരു വിരോധവും ഇല്ല, അവൾക്കൊരു പ്രശ്നവും ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും നാൾ അങ്ങനെ ജീവിക്കാതിരുന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിനിടയിലുണ്ടായ പല പ്രശ്നങ്ങളൊക്കെ കാരണം തന്നെയാ. പക്ഷെ ഇപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡോക്ടറോട് എനിക്കൊരു കാര്യം ചോദിക്കണം. എന്താണോ താൻ ധൈര്യമായിട്ട് ചോദിച്ചോ. അല്ല, നയനയ്ക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവൾക്ക് ശാരീരികമായിട്ടും എന്തെങ്കിലും അസ്വസ്ഥത? ഹേയ് ഇതേ, ഒരിക്കലും അങ്ങനെ ശാരീരികമായിട്ടൊരു അസ്വസ്ഥതയും ഇനി വരാൻ പോകുന്നില്ല. കാരണം പൂർണ്ണ ആരോഗ്യാവസ്ഥയിൽ തന്നെ നയനി എത്തിക്കഴിഞ്ഞു. ഇവിടെ മൂന്നാമത് ചെക്കപ്പിന് വന്നതാണല്ലോ, അപ്പോഴും സർട്ടിഫിക്കറ്റിൽ വേറെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവൾ പൂർണ്ണ ആരോഗ്യവതി തന്നെയാണ്. അതുകൊണ്ടൊരു കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ അല്ല, എത്ര കുഞ്ഞുങ്ങളെ വേണമെങ്കിലും ചുമന്ന് പ്രസവിക്കുവാനുള്ള കഴിവ് അവൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കടോ. ആ ഏതായാലും ഇനി ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കാൻ തന്നെയാണ് ഡോക്ടറെ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളൊരു ചെറിയ ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആഹാ, നല്ലതാണല്ലോ. ഏതായാലും ഉം നിങ്ങൾ ടൂറൊക്കെ പോയിട്ട് വാ. ഏതായാലും ഉടനെ തന്നെ ആ ഒരു സന്തോഷ വാർത്തയ്ക്കായിട്ട് ഞാനും വെയിറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ ആദർശ് അവിടെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇറങ്ങുന്നത്. ഇറങ്ങി നേരെ ചെല്ലുന്നത് എന്നും മുല്ലപ്പൂ മേടിക്കുന്ന ഒരു ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയുടെ അടുത്തേക്കാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ആ ചേച്ചി ചോദിക്കുക, എന്ത് പറ്റി സാറേ, ഇന്ന് ഭാര്യേനെ കണ്ടില്ലല്ലോ, ഇന്ന് ഭാര്യേനെ കൂട്ടിയാണല്ലോ വരുന്നത്. അത് പിന്നെ ഭാര്യ ഇന്ന് വന്നില്ല. ഏതായാലും ഒരു കുറച്ച് മുല്ലപ്പൂ വേണമെന്ന് പറഞ്ഞപ്പം അതിനിപ്പോ എന്താ തരാലോ എന്ന് പറഞ്ഞ് മുല്ലപ്പൂ കൊടുത്തു. അപ്പം ചില്ലറ എന്റെ കയ്യിലില്ല, ഇത് ചേച്ചി വെച്ചോ എന്നും പറഞ്ഞ് കുറച്ച് പൈസയും കൊടുത്തിട്ട് നമ്മുടെ ആദർശ് മുല്ലപ്പൂ മേടിച്ചോണ്ട് ചെല്ലുക. ദേ നയനയാണെങ്കിൽ അനന്തപുരി തറവാട്ടില് നമ്മുടെ ആദർശം വരുന്നത് നോക്കി ഇങ്ങനെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കാന്നൊക്കെ പറയല്ലേ, അതുപോലെ കാത്തിരിക്കാണ്. അങ്ങനെ ആദർശ് വന്നു. ആദർശ് വന്നപ്പോഴത്തേക്കും തന്നെ നയന പെട്ടെന്ന് എണീറ്റിട്ട്, ഇതെന്ത് പറ്റി ആദർശേട്ടാ താമസിച്ചത്? അത് പിന്നെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് മുല്ലപ്പൂ കാണിച്ചപ്പം, ഇതെന്താ മുല്ലപ്പൂവോ? ഉം ഈ മുല്ലപ്പൂ തന്റെ തലയിൽ വെക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാ. ഓ, ഈ ആദർശേട്ടന്റെ ഒരു കാര്യം ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. അതെ, ഞാൻ തന്നെ ഇത് തലയിൽ വെച്ച് തരും, നീ ഇങ്ങോട്ട് തിരിഞ്ഞ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ നയനയ്ക്ക് മുല്ലപ്പൂ തലയിൽ വെച്ച് കൊടുക്കുക. ഇതാണെങ്കിൽ നമ്മുടെ അനാമിക കാണുകയാണ് കേട്ടോ. അനാമിക കണ്ടിട്ട് അനാമികയ്ക്ക് ഇളകിയില്ലേ, ഉം ഈ ഇങ്ങേർക്ക് നാണമില്ലല്ലോ, ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ ഇങ്ങനെ പരസ്യമൊക്കെ ആയിട്ടാണോ വെച്ച് കൊടുക്കുന്നത് എന്നും പറഞ്ഞ് കലിച്ചവിടെ നിൽക്കുക. അങ്ങനെ മുല്ലപ്പൂ വെച്ച മുല്ലപ്പൂ ഒക്കെ വെച്ചതിന് ശേഷം ആദർശ് പറഞ്ഞു, നന്നായിട്ടൊന്ന് ചിരിച്ചേ, എനിക്കൊന്ന് ഫോട്ടോ എടുക്കാനാ. ഏ ഫോട്ടോ എടുക്കാനോ? അതിന് മുല്ലപ്പൂ ബാക്കിലല്ലേ വെച്ചിരിക്കുന്നത്, ആ മുടി എടുത്ത് താനൊന്ന് ഫ്രണ്ടിലേക്ക് ഇട്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ദേ ഇങ്ങനെ നിന്നാ പോരാട്ടോ, ചിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. എന്നിട്ടൊരു ഫോട്ടോയൊക്കെ എടുക്കുക. അപ്പോഴത്തേക്കും അവിടെ മാറി നിന്ന് നമ്മുടെ അനാമിക, ഹും നാണമില്ലല്ലോ, പെൺകോന്തനായി പോയി, ഭാര്യ എപ്പോഴും കൂടെയുണ്ട്, എന്നിട്ട് ഫോട്ടോ എടുത്ത് വെക്കുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ആദർശ് പറഞ്ഞു, ദേ നമുക്കിനി ഒരുമിച്ചൊരു സെൽഫി എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂടെ ഒരുമിച്ച് നിന്ന് സെൽഫി എടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ കടി മൂത്തിട്ട് തന്നെ നമ്മുടെ അനാമിക മാറിപ്പോവുകയാണ് കേട്ടോ. കാരണം അനാമികയ്ക്കോ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ നയന പറഞ്ഞു, ആകെ സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി ആദർശേട്ടന്? പിന്നെ സന്തോഷിക്കാതിരിക്കുവോ, എന്റെ ഭാര്യ ഇങ്ങ് വന്നില്ലേ, അതിനുള്ള സന്തോഷം എപ്പോഴും ഇനി എന്റെ മുഖത്തുണ്ടാകും. ഉം ഒരുപാടങ്ങ് സന്തോഷിക്കണ്ട കേട്ടോ, അങ്ങനെ സന്തോഷിച്ചാലേ അതിന്റെ അവസാനം കരയേണ്ടി വരും. ഉം ഉം ഇനി കരയാവുന്നതിന് പരമാവധി കരഞ്ഞില്ലേ? അമ്മയും നീയും ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഒത്തിരി കരഞ്ഞു. ഇനി ഒരുപാടൊന്നും ദൈവം നമ്മളെ കരയി കരയിക്കില്ലെന്ന എന്റെ വിശ്വാസം. അതെനിക്ക് ഉറപ്പാ നയനയെന്ന് പറഞ്ഞ് നയനയെ കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നയനയുടെ നല്ല സമയം തുടങ്ങി എന്ന് വേണം പറയാൻ. എല്ലാവരും സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവാണ് നയനെ. അങ്ങനെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ജാനകിയാണ് കേട്ടോ. അപ്പം ജാനകി ഇങ്ങനെ നമ്മുടെ ദേവയാനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനിയോട് പറയുകയാണ്, അതെ ബ്രാഞ്ചുകളുടെ എല്ലാ ഉത്തരവാദിത്വം, മൂന്ന് ബ്രാഞ്ചുകളുടെ ഉത്തരവാദിത്വം മുഴുവനും അനിയുടെ പേരിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും ആദർശ് ചെയ്യുന്നുണ്ട്. ആദർശിന് അനിയോട് ഇഷ്ടമുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ആദർശ് അനിയുടെ ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച് ഒരു വിചാരവും ഇല്ല. ആദർശ് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഇത് കേട്ടല്ലോ. ദേവയാനി പറഞ്ഞു, ദേ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആദർശ് അനിയെ സ്നേഹിക്കുന്നില്ലെന്നാണോ പറയുന്നത്? ആദർശ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അനിയെ മാത്രമേ സ്നേഹിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അനാമിക വന്നിട്ട് പറഞ്ഞു, അമ്മ പറയുന്നതിലെ കാര്യമുണ്ട്. ഇപ്പൊ ആദർശേട്ടന് സ്നേഹമുള്ളത് ഭാര്യയോട് മാത്രം, വേറെ ആരോടും സ്നേഹമില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ, കുറച്ച് പരദൂഷണമൊക്കെ പറയാനായിട്ട് അനാമിക. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, അതെ മോള് പറഞ്ഞത് ശരിയാ, അത് വെറും പറച്ചിലല്ല ഏടത്തി, അതാ സത്യം, അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല അങ്ങനെയുള്ളപ്പോ ഞാൻ എന്ത് ചെയ്യാനാ അനാമിക മോളെ, മോൾ എന്താ ഈ പറയുന്നത്? അവൻ നാളെ താടിയും മുടിയും ഒക്കെ വളർത്തി പ്രാന്തനെ പോലെ നടക്കുകയാണെങ്കിൽ അതുകൊണ്ട് ആർക്കാ നഷ്ടം വരുന്നത്? എനിക്കല്ലേ നഷ്ടം വരുന്നത്. അതൊക്കെ ഒഴിവാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അനിയാണെങ്കിൽ എന്നെ സ്നേഹിക്കുന്നില്ലമ്മേ, അമ്മ വല്യമ്മേ, എന്നെ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല, മുടിയിൽ മുല്ലപ്പൂ വെച്ച് തരുന്നില്ല, അതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടി പരസ്യമായിട്ട് ഭർത്താവിനെ കൊണ്ട് തലയിൽ മുല്ലപ്പൂ വെപ്പിച്ചത് ആ നയന. അല്ല ഇത് ഇതൊക്കെ എപ്പോ സംഭവിച്ചു? അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഉം ഏതായാലും അതിനു വേണ്ടി തന്നെയാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്, അതെപ്പ ചെയ്തതാണെങ്കിലും. അപ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കും, ഇന്നലെ വരെ ഞാൻ ഇതൊക്കെ വിശ്വസിച്ചിരുന്നു, പക്ഷെ ഇനി ഇനി ഞാൻ വിശ്വസിക്കില്ല, എന്റെ മരുമകൾ അങ്ങനെയല്ല എന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഇനി എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല, ഞാൻ ഇതൊന്നും വിശ്വസിക്കാനും പോകുന്നില്ല, എന്റെ മരുമകൾക്കെതിരെ ഞാനൊന്നും ചെയ്യാനും പോകുന്നില്ല എന്നിങ്ങനെ മനസ്സിലാട്ടോ വിചാരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അനന്തമൂർത്തിയും വസന്തരയും വരുന്നത്. അപ്പൊ ജാനകി പറഞ്ഞു, ദേ അച്ഛനും അമ്മയും വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനെ അമ്മേനെയും കണ്ടതും ഇവരെല്ലാവരും ഇങ്ങനെ എണീക്കുവാണ് കേട്ടോ. അതായത് നമ്മുടെ അനാമികയും ദേവയാനിയും പിന്നെ അവിടെ ഉള്ളത് ജാനകിയാണ്. അപ്പൊ അവരിങ്ങനെ എണീറ്റു. അപ്പൊ നമ്മുടെ മൂർത്തി വന്നു. അപ്പൊ ദേവയാനി ചോദിച്ചു, അല്ല ചെക്കപ്പിന് പോയിട്ട് എങ്ങനെയുണ്ട് അച്ഛാ? അത് പിന്നെ വലിയ മാറ്റമൊന്നുമില്ല മോളെ, എല്ലാം അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, അത്ര മാത്രം, അല്ലാതെ വേറെ എന്ത് മാറാനാ. അല്ല മോളുടെ മുഖത്ത് എന്താ ഒരു തെളിച്ചമില്ലാത്തത്, എന്തു പറ്റി ദേവയാനി എന്നിങ്ങനെ വസന്തര ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ ആദർശ് നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നതേ കണ്ടായിരുന്നു അനാമിക മോള്. അതാ. അല്ല, അതിനെന്താ മോളെ, ഭാര്യയുടെ തലയില് ഭർത്താവ് മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ മോളെ? ഏയ്, എനിക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ. മോളൊരു കാര്യം ചെയ്യ്, അനിയോട് പറ മുല്ലപ്പൂ കുറച്ച് മേടിച്ചോണ്ട് വന്ന് മോളുടെ തലയിലും വെച്ച് തരാന്. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ഉം, അവനത് ചെയ്യത്തില്ലല്ലോ അമ്മേ. അതാ അമ്മേ മോളുടെ പരാതി. മോൾ അതുകൊണ്ടാ വിഷമിച്ച് നിൽക്കുന്നത്. അപ്പൊ അനാമിക പറഞ്ഞു, എന്നെ കാണിക്കാനായിട്ട് അങ്ങനെ പലതും ആദർശേട്ടനെ കൊണ്ട് നയനയെടുത്ത് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഉം, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളല്ലേ ആയുള്ളൂ. ശരിക്ക് പറഞ്ഞാല് അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ എന്ന് പറയാം. അതുകൊണ്ട് ചിലപ്പം പരിസരമൊക്കെ മറന്ന് മറന്നിരിക്കും. അതൊക്കെ കാണാതെ ഒഴിഞ്ഞു മാറി നടക്കേണ്ടത് നിങ്ങളല്ലേ. എങ്കിലും ഇവളുടെ മുമ്പിൽ വെച്ച് പരിധി വിടുന്നത് ശരിയാണോ അച്ഛാ? അതെ, താൻ പോയി ആദർശിനോടും നയനയോടും നമ്മുടെ മുറിയിലേക്ക് വരാൻ പറ. അല്ല, ഇതിന്റെ പേരിൽ അവരെ ഗുണദോഷിക്കാനാണോ? ദാ താനൊന്ന് പോയി വരാൻ പറയടോ, ഞാനേ അവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് വസുന്ധരേനെ പറഞ്ഞു വിടുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മൂർത്തി മൂർത്തിയുടെ റൂമിനകത്തേക്ക് പോവുകയാട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ജാനകി പറയാ, മോള് വിഷ വിഷമിക്കണ്ട, ഇപ്പൊ അച്ഛൻ വിളിച്ചത് എന്തിനാന്നറിയാമോ? വഴക്ക് പറയാൻ തന്നെയാ. അവനെ അവളെ വഴക്ക് പറയാനാ. മുമ്പ് ഏടത്തിയോട് എന്തുണ്ടെങ്കിലും പറഞ്ഞാ മതിയായിരുന്നു, ഏടത്തി ഉടനടി അതിനുള്ള പരിഹാരം ചെയ്യാൻ ചെയ്തേനെ. പക്ഷെ ഇപ്പൊ ഏടത്തി അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഏടത്തിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ ഏടത്തിയോട് പറയാതെ ഇരിക്കുന്നത് പറയുന്നതൊക്കെ ഒരുപോലെ തന്നെയാ. ശോ, ഞാൻ പറഞ്ഞല്ലോ ജാനകി, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതിന് ശേഷം എനിക്ക് ആരോട് പഴയതുപോലെ യുദ്ധമൊന്നും ചെയ്യാൻ വയ്യ. ആരെയും ശ്വാസിക്കാനോ തിരുത്താനോ നേർവഴിക്ക് നടത്താനോ എനിക്ക് പറ്റില്ല. നാളെ നമ്മളെ സംരക്ഷിക്കേണ്ടവരാ നമ്മുടെ മക്കള്, അതറിയാലോ. അതുകൊണ്ട് ഞാൻ എന്തിനാ വെറുതെ അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്നത്? അവരുടെ താല്പ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്. ഞാൻ ഇനി അങ്ങനെ തന്നെയാ ചെയ്യാൻ പോകുന്നത്. എന്റെ മകന്റെ താല്പര്യം എന്താണോ അതനുസരിച്ച് ജീവിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുകയാണ്. ഇത് കേട്ടിട്ട് അനാമിക ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ, കലിമൂത്ത് നിൽക്കുകയാണ്. ഈ സമയം നമ്മുടെ മൂർത്തിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ വസുന്ധര ആ നമ്മുടെ ആദർശിനെയും നയനയെയും കൂട്ടി വരികയാണ്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ, ഇന്ന് ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ വെച്ചതാട്ടോ ഇവിടെ സംസാരത്തിന് കാരണമായത്. അത് വല്ലോ നിങ്ങൾ അറിയുന്നുണ്ടോ? ഉം, ഇങ്ങനെ മുല്ലപ്പൂക്കെ വെച്ച് നടന്നാ മതിയോ? നിങ്ങൾ പുതുമോടികളല്ലേ? മാസങ്ങളായി രണ്ടാളുടെയും കല്യാണങ്ങൾ കഴിഞ്ഞിട്ട്. മോളുടെ ചേച്ചിയാണെങ്കിൽ ഒരമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാ, അത് മോക്കറിയാലോ. നവ്യ ചേച്ചിയാണെങ്കിലും ഈ വീട്ടിന്റെ മൂത്ത മരുമകള് ആരാ ആരാ? അത് എന്റെ നയനമോളല്ലേ. അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെ ആദ്യം താലോലിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, അല്ലേ വസുന്ധരെ എന്നിങ്ങനെ വസുന്ധരയോട് ചോദിച്ചപ്പോ വസുന്ധര പറയാ, ഉം, അതൊരുപാട് തവണ നമ്മൾ ഇവരോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഉം, അതൊക്കെ ശരിയാണ്. അതെ, ഞാനിപ്പം വിളിച്ചത് നിങ്ങൾ മുമ്പൊരു യാത്ര പ്ലാൻ ചെയ്തില്ലേ, അതന്ന് തടസ്സപ്പെടുത്തിയത് ദേവയാനിയല്ലേ? ആ യാത്ര ഇനി പൊക്കൂടെ? ഇനി എന്തിനാ ആ യാത്ര നീട്ടിവെക്കുന്നത്? അല്ല, അമ്മ അതിന് സമ്മതിക്കുമെന്ന് അറിയില്ലല്ലോ മുത്തശ്ശ.
നിന്റെ ചിരിച്ച മുഖം കാണാനാ ദേവയാനി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എന്റെ അഭിപ്രായം നീ ദേവയാനിയോട് പറ. അവള് മിക്കവാറും അതിന് പച്ചക്കൊടി കാണിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ വസുന്ധര പറഞ്ഞു, ഇനി കാണിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം ദൂര സ്ഥലത്ത് എവിടെയെങ്കിലും പോയി താമസിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ മതി. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അതെ ഒരുപാട് ദൂരെയൊന്നും പോണ്ട, അത്രയും ദൂരെ പോകാറൊന്നും ആയിട്ടില്ല, യാത്ര ചെയ്യാറായിട്ടില്ല മോക്ക്. അത് പിന്നെ അതൊന്നും കുഴപ്പമില്ല, എനിക്കിപ്പം പ്രശ്നമൊന്നുമില്ല. ഉം അപ്പൊ മോൾക്ക് യാത്ര ചെയ്യാന് ഇഷ്ടാണല്ലേ? ആ എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട, നാളെ തന്നെ മോളെയും കൂട്ടി എവിടെയെങ്കിലും പോകാൻ നോക്ക്. നിനക്കും നിന്റെ അമ്മയ്ക്കും മാത്രമല്ല നമുക്ക് എല്ലാവർക്കും കൂടി വല്ലൊരു ആശ്വാസം തന്ന ആരാ? അത് നയനമോളല്ലേ. അതിനു പകരം നയനമോൾക്ക് എന്തെല്ലാം ചെയ്യണോ അതെല്ലാം ചെയ്തു കൊടുക്കണം. മോളുടെ സന്തോഷം മാത്രമാ നമുക്കിപ്പോ ആവശ്യം. അത് പിന്നെ അമ്മേനെ കുറിച്ച് ഓർത്തിട്ടാ മുത്തച്ഛൻ ഞാൻ യാത്രേനെ കുറിച്ചൊന്നും പറയാതിരുന്നത്. സത്യത്തിൽ മുടങ്ങി ആ യാത്രയ്ക്ക് പോണെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പിന്നെ എന്തിനാ ആഗ്രഹങ്ങളൊക്കെ അടക്കി പിടിച്ചോണ്ട് നടക്കുന്നത് മോനെ? ഇനി മോളുടെ കാര്യങ്ങൾക്കാ നീ മുൻഗണന കൊടുക്കേണ്ടത്. അതുകൊണ്ട് മോളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുക. സാധാരണ അമ്മമാര് നോക്കുന്നതിനേക്കാൾ കൂടുതലാ നിന്നെ നിന്റെ അമ്മ നോക്കിയത്. അത് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ജനിച്ചു വീണ കുട്ടികൾക്ക് എന്തെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ അമ്മമാര് അവർക്ക് കൂടുതൽ കെയർ കൊടുക്കും. അത് തന്നെയാ ദേവയാനിയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മകനെ നന്നായി നോക്കിയതിന്റെ പേരില് മരുമകള് അവളുടെ ആഗ്രഹങ്ങള് ബലി കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഹ അവളുടെ ആഗ്രഹങ്ങൾ ഏതാണോ അത് നേടിക്കൊടുത്തേണ്ടത് ഭർത്താവാണ്. അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്, നന്നായി നോക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഭാര്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മോക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് നിന്റെ കടമയാ, അതാണ് നീ ചെയ്യേണ്ടത് എന്നിങ്ങനെ ആദർശിനോട് പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, മുത്തശ്ശ ഇനിയിപ്പോ അമ്മ യാത്ര പോകണ്ടെന്ന് പറഞ്ഞാലോ? അങ്ങനെ പറയുകയാണെങ്കിൽ ഞാനും ഇയാളും കൂടി നിന്റെ അമ്മയുടെ തീരുമാനം മാറ്റിക്കോളാം. നിങ്ങക്ക് രണ്ടാൾക്കും യാത്ര പോകുന്നത് ഇഷ്ടമാണോ? നിങ്ങളുടെ രണ്ടാളുടെയും തീരുമാനം ആദ്യം കേൾക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഉം അല്ലെങ്കിൽ മോളുടെ ചിരി കണ്ടാൽ തന്നെ അറിയാലോ മോക്ക് ഇഷ്ടാണെന്ന്. പിന്നെ ആദർശിന്റെ കാര്യം ഞങ്ങൾക്കറിയാലോ, അവന് യാത്ര പോകുന്നത് ഇഷ്ടം, അത് പ്രത്യേകിച്ച് മോളുടെ കൂടെ ആവുമ്പോ. പിന്നെ വീട്ടിനകത്ത് ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ടാ ആദർശ് മോന് ഒന്നും പറയാതെ നിൽക്കുന്നത്. ഒരു കാര്യം ചെയ്യ, മോൻ പോയി ഈ കാര്യം അമ്മയോട് പറയാ. അത് പിന്നെ ഞാൻ തന്നെ പറയണോ മുത്തശ്ശ, അതോ മുത്തശ്ശൻ? ഉം ഇതാ കുഴപ്പം. നിന്റെ ഞാൻ നിന്നെ ഞാൻ കമ്പനി ഏൽപ്പിച്ചു, നാളെ തറവാട് ഏൽപ്പിക്കും. ഇങ്ങനെ ഭാരിച്ചു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരാൾക്ക് തൻ തന്റെ ഇടം വേണ്ടേ, അതിൻ്റെതായ പക്വത വേണ്ടേ? ആ ശരി മുത്തശ്ശ, ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് നമ്മുടെ ആദർശം അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ മൂർത്തി പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട കേട്ടോ, ഏതായാലും ഈ യാത്ര മുടങ്ങില്ല, ധൈര്യമായിട്ടിരിക്കുക. നിങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി ദേവയാനി കുറച്ചു ദിവസം അനുവദിച്ചു തരും, അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിച്ചോ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. നയന ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ദേവയാനി കുറെ സ്വർണങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആദർശ് വന്നിട്ട് അമ്മയെന്ന് വിളിച്ചത്. അത് എന്താ എന്താ മോനെ? അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടല്ല, ഞാനായിട്ടല്ല. എന്ത് എന്താ മോൻ പറയുന്നത്? ആ അത് പിന്നെ ഇതെന്താ മോനെ നീ എങ്ങും തൊടാതെ സംസാരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. മുത്തച്ഛനും മുത്തശ്ശിയും എന്ത് പറഞ്ഞെന്നാ നീ പറയുന്നത്? അല്ല, അത് ഞാനും നയനയും കൂടി ഒരു യാത്ര പ്ലാൻ ചെയ്തായിരുന്നല്ലോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ദേവയാനിക്ക് കാര്യം പിടികിട്ടി കേട്ടോ. അപ്പൊ ആദർശ് പറഞ്ഞു, ആ സമയത്താണല്ലോ അമ്മ ഹോസ്പിറ്റലിലായത്. ഉം അതെ, അതൊക്കെ ശരിയാ. അതെ, അങ്ങനെയാ യാത്ര മുടങ്ങിയത്. അതിനിപ്പം അതിനിപ്പം ഞാൻ എന്താ വേണ്ടത്? ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ടൊന്നും അല്ലല്ലോ. നീ വ്രതമെടുത്ത് ശബരിമലയ്ക്ക് പോണെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെയല്ലേ യാത്ര മുടങ്ങിയത്? ഉം അതല്ലേ ശരി? ആ അത് അത് ശരിയാ. ആ അതിന് കാരണക്കാരി അപ്പം ഞാൻ മാത്രമാണ്. അതിനിപ്പോ എന്താ പ്രശ്നം? അല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര നിർബന്ധം, മുടങ്ങിപ്പോയ ആ യാത്ര വീണ്ടും ഒന്നിന്ന് തുടങ്ങണം അല്ലേ? അതായിരിക്കും മുത്തശ്ശൻ പറഞ്ഞതല്ലേ? ആ ആ അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ആ എങ്കിൽ പിന്നെ യാത്ര വേണ്ട, അവളിവിടെ മര്യാദയ്ക്ക് കഴിഞ്ഞോട്ടെ. നീ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ. ആ എങ്കിൽ പിന്നെ ശരി, ആദ്യം ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാം എന്ന് പറഞ്ഞ് ആദർശ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നിക്ക് നിക്ക്, നീ പോവല്ലേ? എന്താ അമ്മേ? എടാ, നിന്റെ പതർച്ചയും ശ്വാസം മുട്ടലൊക്കെ കാണുമ്പോ തന്നെ അറിയാം അവരെക്കാൾ കൂടുതലും അവളുമായിട്ട് യാത്ര പോയേണ്ട തിടുക്കം നിനക്കാണെന്ന്. എന്നിട്ട് അവൻ നിന്ന് പരുങ്ങുന്നു. അയ്യോ അമ്മേ, അത് വേണ്ട വേണ്ട, നിർത്ത്. നിന്റെ അച്ഛനും ഇതിനെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, എല്ലാം എന്നോട് സംസാരിച്ചായിരുന്നു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ കാരണം പിള്ളേർക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ലെന്ന്. ആ ഇനിയിപ്പം ഞാൻ തടസ്സം നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഇനി ആ പഴിയും കൂടെ ഞാൻ കേക്കണ്ടല്ലോ. ഉം അതുകൊണ്ട് എവിടെയാണെന്ന് വെച്ചാല് നീ നിന്റെ ഭാര്യനെ വിളിച്ചോണ്ട് പൊക്കോ. ഇനി ഞാനായിട്ട് ഒരു തടസ്സവും നിൽക്കുന്നില്ല. അല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ പൊക്കോളാന്. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാണോ ഞാൻ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ആണോ ആണോ നീ പറ. ആ അതല്ല, എങ്കിലും ഉം പറയണ്ട. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പം നീയും നിന്റെ അച്ഛനുമൊക്കെ തീ തിന്നുമല്ലായിരുന്നോ? എന്നെ മുമ്പിൽ നിന്ന് കണ്ണീരൊഴുക്കുമല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പം നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചാലേ ദൈവം ചിലപ്പോ എന്നെ ശിക്ഷിക്കും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്. ഇനിയിപ്പൊ നീയും അവളും ടൂറിന് പോകുന്നതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിന്റെ സന്തോഷത്തിന് ഞാൻ എതിര് നിൽക്കുന്നുമില്ല മോനെ. ആ നാളെ തന്നെ അവളെ കൊണ്ട് പോണെങ്കിൽ പൊക്കോ എന്നിങ്ങനെ പറയോ. ആദർശിന് ഇത് കേൾക്കുമ്പോ സ്വർഗം കിട്ടിയ പോലെയാണ് കേട്ടോ. ആദർശ് ചോദിക്കും, അമ്മ ഇത് പൂർണ്ണ മനസ്സോടു കൂടി പറയുന്നതാണോ? ഒരിക്കലും പൂർണ്ണ മനസ്സോടു കൂടി പറയുന്നൊന്നുമല്ല. ഉം പക്ഷെ നീ ഇനി പോകാതിരിക്കണ്ട, നീ പോവുക തന്നെ വേണം. നീ പോയി സന്തോഷിച്ചിട്ട് വാ. ഇനിയിപ്പൊ നീ പോകാതിരുന്നാല് അച്ഛനും അമ്മയ്ക്ക് എന്നെ കുറ്റപ്പെടുത്തും, അത് സഹിക്കാൻ എനിക്ക് പറ്റില്ല. ഇനി ഏതായാലും ഞാൻ ഇഷ്ടപ്പെടുന്നവരെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾ പോയേ പറ്റൂ. ഇനി അവർ പോകണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ പോണം. ഉം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ബാക്കി ഞാൻ ചെയ്യും. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ പൊക്കോ. പിന്നെ പോകുന്നതൊക്കെ കൊള്ളാം, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, സൂക്ഷിച്ചു വേണം പോകാന്. അലസ്യമായിട്ടൊന്നും ഡ്രൈവ് ചെയ്യരുത്. അത് പിന്നെ അമ്മ ഞാൻ ശ്രദ്ധിച്ചു വണ്ടി ഓടിച്ചോളാം. അല്ല, ഇതൊരർത്ഥത്തിൽ പറഞ്ഞാല് നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് അല്ലേ? ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബെല്ലും ബ്രേക്കും ഇല്ലാതെ ആയിരിക്കും പോകുന്നത് അല്ലേ? അത് പിന്നെ അമ്മേ അങ്ങനെയൊന്നും ഇല്ല. ഉം ഉം മനസ്സിലായി മനസ്സിലായി. എവിടേലും പോയി വണ്ടി തട്ടിയിട്ട് നിനക്കോ അവക്കോ അല്ല, അവക്ക് എന്ത് പറ്റിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ മോന് എന്റെ മോനൊന്നും സംഭവിക്കരുത്. നിനക്ക് എന്തെങ്കിലും പറ്റിയാലേ അറിയാലോ, അതിന്റെ വേദന പോകാനേ എനിക്ക് എനിക്ക് കുറെ നാളെടുക്കും. ചിലപ്പോ എന്റെ ജീവൻ തന്നെ പോകും. ഞാൻ നോക്കി വണ്ടി ഓടിച്ചോളാം അമ്മേ, കുഴപ്പമില്ല അമ്മേ, ഞാൻ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചോളാം. അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും എന്നെ വിളിക്കണം. യാത്രയുടെ രസത്തില് അമ്മയെ മറന്നു പോകരുത്. അമ്മേനെ ഞാൻ അങ്ങനെ മറക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഒരിക്കലും ഞാൻ അമ്മേനെ മറന്ന് ഒന്നും ചെയ്യില്ല. എന്നാ പിന്നെ നേരം നേരം പുലരുന്നതിന് മുമ്പേ റെഡിയായി പോയിക്കോ. അപ്പൊ ട്രാഫിക് കുറച്ച് കുറവായിരിക്കൂലോ. ഉം പൊക്കോ പൊക്കോ. അല്ല, എങ്ങോട്ടാ പോകാനാ തീരുമാനിച്ചിരിക്കുന്നത്? അത് പിന്നെ അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അത് അവളുമായിട്ടൊന്ന് പ്ലാൻ ചെയ്യണം. ഒരുപാട് ദൂരേക്കൊന്നും പോകണ്ട. ഉം ശരി അമ്മേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഏതായാലും ദേവയാനിക്കും സന്തോഷമായി, ആദർശിനും സന്തോഷമായി. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ പെട്ടെന്നാണ് നമ്മുടെ ദേവയാനി ചിന്തിച്ചത്, എന്റെ ഈശ്വര, ഈ സമയത്ത് അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമായിരിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് കാണാം. Tata, bye bye.